Kochi Kadavanthra indoor സ്റ്റേഡിയത്തിൽ തോക്കുമായി എത്തിയ ആളെ പോലീസ് പിടികൂടി. ഉദയംപേരൂർ സ്വദേശി അജീഷിനെയാണ് പോലീസ് പിടികൂടിയത്. എസൻസ് എന്ന സ്വതന്ത്ര ചിന്തകരുടെ സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ചോദ്യം ചെയ്യലിൽ സ്വയം സുരക്ഷയ്ക്കായാണ് തോക്ക് കൈവശം വെച്ചത് എന്നാണ് അജീസ് അജീഷ് പോലീസിനോട് പറയുന്നത്. ഡിവൈഎഫ്ഐ നേതാവ് വിദ്യാധരൻ കൊലക്കേസിലെ സാക്ഷിയാണ് അജീഷ്.
ഗണ്ണ് ഉപയോഗിച്ച് അകത്തേക്ക് കയറി. അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരുന്നു. അപ്പോൾ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് അത് സി സി ടി വി പരിശോധിച്ച് ആളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അയാളെ അയാളെ കസ്റ്റഡിയിലായതിനു ശേഷം പോലീസ് മൊത്തം ഒന്ന് ബോംബ് സ്ക്വാഡിനെ വെച്ച് പരിശോധിക്കണം എന്ന് ആവശ്യപ്പെട്ടത് പ്രകാരം ഞങ്ങളത് എല്ലാവരും പുറത്തേക്കാക്കി. ഇപ്പൊ പരിശോധന പൂർത്തിയാക്കി. നിലവിൽ ഈ ഗണ്ണുമായിട്ട് അകത്ത് കയറിയ ആള് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.
നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഗണ്ണുമായി
ആരാണ്? ഞങ്ങൾ ഗണ്ണുമായിട്ട് അകത്തേക്ക് വന്നപ്പോൾ നമ്മൾ നമ്മളിവിടുന്ന് സെക്യൂരിറ്റി ഇത് ഐഡന്റിഫൈ ചെയ്തിരുന്നു ആള്. പക്ഷെ പെട്ടെന്ന് അകത്തേക്ക് കയറുകയാണ് ചെയ്തത്. പിന്നെ അപ്പൊ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് അവരെ കറക്റ്റ് സമയത്ത് തന്നെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു.
പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രദീപ്, കുറച്ചു നേരത്തെങ്കിലും വലിയൊരു ആശങ്ക അവിടെ ഉണ്ടായിരുന്നു. എന്താണ് ശരിക്കും ഇപ്പോൾ ഈ പോലീസ് പറയുന്നത്? ആരാണ് അജീഷ്?
എസൻസ് എന്ന പേരിൽ സ്വതന്ത്ര ചിന്തകരുടെ അല്ലെങ്കിൽ യുക്തിവാദികളുടെ സംഘടനയാണ് ലിറ്റ്മസ് ട്വന്റി ഫൈവ് എന്നുള്ള പേരിൽ വലിയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഏതാണ്ട് മൂവായിരത്തിലധികം ആളുകളാണ് ഈ കൂട്ടായ്മയ്ക്കായി രജിസ്റ്റർ ചെയ്തിരുന്നത്. രാവിലെ കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് പരിപാടികൾ തുടങ്ങിയത്. ഈ പരിപാടി തുടങ്ങി കുറച്ച് കഴിഞ്ഞ് ആളുകളെ പരിശോധിച്ചാണ് ആ കയറ്റിവിട്ടിരുന്നത്. ഇതിനിടയിലാണ് പരിശോധനയ്ക്കിടെ ഒരാൾ ആ ഒരു റൈഫിളുമായി തോക്കുമായി അകത്ത് കടന്നത് ശ്രദ്ധയിൽപ്പെട്ടത് പരിശോധനാ വേളയിലാണ്. തുടർന്ന് അപ്പോൾ തന്നെ സംഘാടകർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി. വൈകിട്ട് എഴുത്തുകാരി തസ്ലീമ നസ്രീൻ ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയും ഒരുക്കിയിരുന്നു. പോലീസ് എത്തി പരിശോധന നടത്തി. ഈ ഹാളിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളോടും അല്ലെങ്കിൽ സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളോടും പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. പിന്നീട് വീണ്ടും ഓരോരുത്തരെയും പരിശോധന നടത്തി അകത്തേക്ക് കടത്തിവിടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ പോലീസായിരുന്നില്ല, മറിച്ച് സംഘാടകർ തന്നെ നിയോഗിച്ചിരുന്ന ആളുകളായിരുന്നു പരിശോധനകൾ നടത്തിയിരുന്നത്. അവരുടെ ശ്രദ്ധയിലാണ് ഇത്തരത്തിൽ ഒരാൾ റൈഫിളുമായി അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അതേസമയം ഇയാൾ കൊണ്ടുവന്ന റൈഫിളിന് ലൈസൻസ് ഉള്ളതായിരുന്നോ, എന്തായിരുന്നു ഉദ്ദേശ്യം, അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. ഇയാളെ കടവന്ത്ര പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. ഉദയംപേരൂർ സ്വദേശിയായ അജീഷ് എന്നുള്ളയാളാണ് ഇത്തരത്തിൽ തോക്കുമായി എത്തിയത്. നേരത്തെ ഡിവൈഎഫ്ഐ നേതാവായിരുന്ന വിദ്യാധരൻ കൊല്ലപ്പെട്ട കേസിൽ സാക്ഷിയാണ് ഇയാൾ. സ്വയരക്ഷയ്ക്കായാണ് റൈഫിൾ കൈവശം വെച്ചിരുന്നത് എന്നാണ് നിലവിൽ ഇയാൾ പോലീസിനോടും മാധ്യമങ്ങളോടും ഒക്കെ പറഞ്ഞിരുന്നത്. പോലീസ് ഇയാളെ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. അതേസമയം സുരക്ഷാ പരിശോധനകളൊക്കെ പൂർത്തിയാക്കി ആളുകളെ കടത്തിവിട്ട് ഇപ്പോൾ വീണ്ടും സമ്മേളനം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ശ്രീജിത്ത് പണിക്കർ, രവിചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ സമ്മേളനത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു ദിവസത്തെ സമ്മേളനമാണ് സംഘടിപ്പിച്ചിരുന്നത്. ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയുമൊക്കെ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഒരാൾ ആ ഇത്തരത്തിൽ തോക്കുമായി എത്തിയത് പരിഭ്രാന്തി സൃഷ്ടിച്ചത്. അതേസമയം ആ ബോംബ് ഭീഷണി ഉണ്ടായതാണ് എന്നുള്ള ചില കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. കാരണം ഈ മൂവായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഈ പങ്കെടുക്കുന്ന ആളുകൾക്ക് പോലും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ആദ്യഘട്ടത്തിൽ മനസ്സിലായില്ല. പിന്നീടാണ് സംഘാടകർ തന്നെ ഇക്കാര്യം വിശദീകരിച്ചത്. തോക്കുമായി എത്തിയ ഒരാളാണ് പൊതുവിൽ ഒരു സമ്മേളനത്തിന് തടസ്സമായത്, അതല്ലെങ്കിൽ അത്തരമൊരു സംഭവമാണ് ഉണ്ടായത്.
അതെ, ഉദയംപേരൂർ സ്വദേശിയായ അജീഷിനെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്.
എന്തായിരുന്നാലും പരിശോധനയ്ക്കിടെ